ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ വീട്ടിൽ നിന്നപ്പോൾ ഇവിടുത്തെ hometour ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ കാണുന്നത് നേരെ കാണുന്നത് റോഡാണ് കേട്ടോ. ഇപ്പം അതിൽ വണ്ടി പോകാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ മഴ ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയില്ല. എന്തായാലും അത് റോഡാണ്. ഞാൻ നമ്മളിത് ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ ഒരു വീടിന്റെ താഴെയായിട്ടാണ് കേട്ടോ നമ്മളെ വീടുള്ളത്. മക്കളൊക്കെ അതവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വല്ലപ്പോഴൊക്കെ കേട്ടോ ഇങ്ങോട്ട് വരാറുള്ളൂ. അപ്പോൾ വന്നപ്പോൾ ഏതായാലും വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ചെറിയൊരു വാടക വീട്ടിലാണ് കേട്ടോ. നമുക്കിനി വീടൊക്കെ ആയിട്ട് വേണം. അപ്പം അതിന് വാടകയ്ക്ക് പോരാനൊക്കെ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ വഴിയെ വഴിയെ നമ്മൾ ചാനൽ വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് പറയാം കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ചാനലാണല്ലോ എന്റേത്, ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് വേണം എനിക്ക് മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഗ്രില്ല് തുറന്നിട്ട് നേരെ കയറുന്നത് ഒരു ഹാളും സിറ്റൗട്ടും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരു നമ്മളൊരു കുഞ്ഞു ടേബിളും ഒരു രണ്ട് ചെയറും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെയർ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്റെ മക്കളൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ ഇങ്ങോട്ട് മാറിയിട്ടൊരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ടേബിളിന്റെ പുറത്ത് ഉമ്മച്ചി മുളകൊക്കെ ഉണക്കാനിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് വർഷമായി. അപ്പം മൂന്ന് വർഷമായിട്ട് നമ്മൾ വാടകയ്ക്കാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പം നമുക്കൊരു വീടൊക്കെ ആവണം. വീഡിയോസ് കാണുന്നവരൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മൾ ആ ഒരു ഹാളും സിറ്റൗട്ടും എല്ലാം കൂടി എടുക്കുന്ന ചെറിയൊരു പാസേജാണ് കേട്ടോ ഉള്ളത്. ചെറിയൊരു പാസേജ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്ഥലം. അതിൽ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ അലക്കാനുള്ള ഡ്രസ്സ് ഇടുന്ന കൊട്ട, പിന്നെ ഇവിടെ ഒരു ഇതാ സ്റ്റെയർ കേസ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റെയർ കേസ് മേളിൽ ഇങ്ങനെ അവരുടെ വീട്ടിലേക്ക് ക്ലോസ് ചെയ്തിട്ടേക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിലൊക്കെ നിറയെ സാധനങ്ങളാണ്. കാരണം ഞങ്ങൾക്ക് വെക്കാനുള്ള സ്പേസ് കുറവാണ്. അപ്പം നമ്മൾ എല്ലായിടത്തും വെക്കുന്നതാണ് കേട്ടോ. എല്ലായിടത്തും സാധനങ്ങളാണ്. കാരണം ഒതുക്കി വെക്കാന്ന് വെച്ചാൽ ഒരു വീട്ടിൽ എത്രത്തോളം സാധനങ്ങളുണ്ടാവും. അപ്പം അതൊക്കെ നമുക്ക് ഒതുക്കി വെക്കാനായിട്ടുള്ള സ്പേസ് ഇല്ല കേട്ടോ ഈ ഒരു വീട്ടിൽ. ഇതിന്റെ കിച്ചൺ ആയാലും അങ്ങനെ തന്നെ കാണിച്ചുതരാം. ഇതിപ്പോ ഒരു സ്റ്റോർ റൂമാണ് കേട്ടോ. ഇതിലും നമ്മുടെ സർവ്വസാധാരണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പാത്രങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫിൽഡാണ് കേട്ടോ. കാരണം ഒക്കെ ചെറിയൊരു ഏരിയ ആണ്. സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഏരിയ. ആ ഫോണിയുടെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ കൊടുത്തതാണ് കേട്ടോ ഇത് കണ്ടോ. അപ്പം അതിലും നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പുറത്തൊന്നും വേറെ ഏരിയകളും കാര്യങ്ങളൊന്നുമില്ല. ഇനി കിച്ചണൊക്കെ ഞാൻ കാണിച്ചു തരാം. വളരെ ചെറുതാണ് കേട്ടോ. നമ്മൾ സ്റ്റോർ റൂമിൽ നിന്ന് നേരെ ഇങ്ങനെ പോരുകയാണ്. ഇവിടെയാണ് ഫ്രിഡ്ജ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അടുത്ത ബെഡ്റൂം കാണുന്നുണ്ടാവും കണ്ടോ. ഒരു ബെഡ്റൂമാണ് കാണുന്നത്.
രണ്ട് ബെഡ്റൂമാണ് കേട്ടോ ഇതിനുള്ളത്. ചെറിയൊരു ഏരിയ ഉള്ളൂ. ഇവിടെ നമ്മൾ ഗ്യാസിന്റെ കുറ്റി, അലക്കുന്ന കൊട്ട, ഫ്രിഡ്ജെല്ലാം വെച്ചപ്പോൾ തന്നെ അവിടെ നിറഞ്ഞിട്ടുണ്ട്. അത്രയും ചെറിയൊരു സ്പേസ് ആണ്. പിന്നെ ഒരു ബെഡ്റൂം, ഒരു ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഒരു ബാത്റൂമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ബെഡൊക്കെ ഇങ്ങനെ അലങ്കോലായി കിടക്കുന്ന എന്താന്ന് വെച്ചാല് മക്കള് പുസ്തകങ്ങളും ടോയ്സും ഒക്കെ വാരി എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളതിനെ കൊണ്ടാണ് ഇത്രയും അലങ്കോലായി കിടക്കുന്നത്. അലങ്കോലായി എന്ന് പറഞ്ഞാൽ രാവിലെ എല്ലാം നന്നാക്കി ഇട്ടതായിരുന്നു. പിന്നെ അവന്മാര് പുസ്തകവും കാര്യങ്ങളൊക്കെ നിരത്തി വെക്കുന്നതാണ് കേട്ടോ ഈ ഒരു കാണിക്കുന്നത് കണ്ടോ. ഡയറിയോ കളർ ബുക്കോ എന്തൊക്കെയോ നിരത്തി വെച്ചിട്ടുണ്ട്. പേജുകളൊക്കെ പറിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പെന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു റൂം ഇതാണ്. പിന്നെ ഈ റൂമിൽ ഒരു ബാത്റൂം, ഞാൻ പറഞ്ഞില്ലേ, ഒരു നോർമലായിട്ടുള്ള സാധാ ഒരു ബാത്റൂം കേട്ടോ. വലിയ ഹെവി കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ താമസിക്കുന്ന ഒരു കൊച്ചു വീടിന്റെ രംഗമാണ് കേട്ടോ ഈ കാണിക്കുന്ന. അങ്ങനെ ഒരു ബാത്റൂം കേട്ടോ. ഈ റൂമിൽ മാത്രമേ ബാത്റൂം ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ റൂമിൽ കിടക്കുന്നവരായാലും ഈ റൂമിൽ കിടക്കുന്നവരായാലും ഈ ഒരു ബാത്റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ റൂമിൽ നിന്നതാ നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് നമ്മൾ എല്ലായിടത്തും നമുക്ക് സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് എന്താ പറയുക, മക്കള് ഞാൻ എൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്ന് നിറച്ച് വെച്ചാണ്. അതൊക്കെ ഞാൻ പോകുമ്പോൾ എടുത്തിട്ട് പോവും. പിന്നെ അടുത്ത ബെഡ്റൂം ഇതാണ്. ഇവിടെ ഉമ്മച്ചി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. അതുപോലത്തെ ഒരു ബെഡ്റൂം തന്നെയാണ്, ബാത്റൂം ഇല്ല എന്നേ ഉള്ളൂ കേട്ടോ. ഒരു ഷോക്കേസും ഒരു കട്ടിലും ഒക്കെ ഉള്ള ഒരു ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമിൻ്റെയും എന്താ പറയുക പാസ് ഇടയിൽ നിന്ന് കണ്ടോ, ഇങ്ങനെ ഈ രണ്ട് വശത്തും ഇരുവശത്തായിട്ട് ബെഡ്റൂമും ഈ സെൻട്രലായിട്ടൊരു ഡോറ്. ഇതാണ് കിച്ചൺ കേട്ടോ. കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പേർക്ക് നിൽക്കാനുള്ള വലിപ്പത്തിലുള്ള കിച്ചൺ. അതിൽ റേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കുറേ ചെറിയൊരു തട്ടിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട് മേലെ. അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ താഴെ ദാ നമ്മുടെ പാത്രം കൊടുക്കുക. ഈ ഒരു ചെറിയ സ്പേസിൽ നമുക്ക് എത്രത്തോളം സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ സാധനങ്ങൾ കിടക്കുന്നത്. ഇൻഷാല്ലാ നമ്മൾ പുതിയ വീടൊക്കെ വെക്കണം. അതിന് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, നിങ്ങളൊക്കെ കൂടെ കൂടെ കേട്ടോ. അപ്പം എത്ര ഉള്ളൂ. പിന്നെ കിച്ചണിൽ ദാ നേരെ പുറത്തോട്ടുള്ളൊരു വ്യൂ. ഇവിടെ പിന്നെ കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളതല്ലല്ലോ. പിന്നെ ഇവിടെ ദാ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആറിടാനുള്ള ഒരു സ്പേസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നിങ്ങളൊക്കെ എന്താ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്കൊരു പുതിയ വീടൊക്കെ എടുക്കണം എന്ന ആഗ്രഹത്തോടൊക്കെ കൂടി തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിന് നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീടിൻ്റെ ആ ഒരു വ്യൂ കേട്ടോ. അത്.